ആഗോള രാഷ്ട്രീയ സാമ്പത്തിക ഭൂപടം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് ലോകം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെയും യൂറോപ്പിലെയും സംഘർഷങ്ങൾ ഊർജ വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യ തന്റെ ഊർജ സുരക്ഷ ഉറപ്പിക്കാനായി സുപ്രധാനമായ നയതന്ത്ര നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ പരമാധികാര തീരുമാനങ്ങൾക്കും സാമ്പത്തിക താൽപര്യങ്ങൾക്കും കരുത്ത് പകരുന്ന ഏറ്റവും ശ്രദ്ധേയമായ ബന്ധമാണ് റഷ്യയുമായുള്ള തന്ത്രപരമായ ഊർജ സഹകരണം. റഷ്യ ഉക്രൈൻ സംഘർഷത്തെ തുടർന്ന് റഷ്യയ്ക്ക് മേൽ അമേരിക്കയും സഖ്യകക്ഷികളും കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ തന്റെ വിദേശ നയത്തിൽ ഉറച്ചു തന്നെ നിന്നത് നമ്മൾ കണ്ടതാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്കും ഉപരോധ ഭീഷണികൾക്കും വഴങ്ങാതെ റഷ്യൻ എണ്ണയെ ഒരു സുരക്ഷിത ഉറവിടമാക്കി ഇന്ത്യ നോക്കിക്കണ്ടു. വില കുറഞ്ഞ റഷ്യൻ എണ്ണയുടെ ലഭ്യത രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസം നൽകാനും പണപ്പെരുപ്പം നിയന്ത്രിക്കാനും ഇന്ത്യയെ സഹായിച്ചു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ബ്ലൂംബർഗ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ വൻ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരമ്പരാഗതമായി പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഭൂപടത്തിൽ റഷ്യ ഇന്ന് ഒരു പ്രധാന പങ്കാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വ്യാപാരം ഇരു രാജ്യങ്ങൾക്കും പരസ്പരം നേട്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നാണ് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഈ ബന്ധത്തിലൂടെ ഇന്ത്യക്ക് എന്തൊക്കെയാണ് ഉപകാരങ്ങൾ എന്നല്ലേ? കുറഞ്ഞ വിലയ്ക്ക് സുസ്ഥിരമായ എണ്ണ ലഭ്യത ഉറപ്പാക്കുന്ന ഇത് സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതം തന്നെയാണ്. റഷ്യയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പടിഞ്ഞാറൻ വിപണി നഷ്ടമായ സാഹചര്യത്തിൽ തങ്ങളുടെ എണ്ണയ്ക്ക് ഒരു വലിയ ഉപഭോക്താവിനെ ഇന്ത്യയിലൂടെ റഷ്യക്ക് ലഭിച്ചിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം കേവലം സാമ്പത്തിക നേട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, മറിച്ചത് സ്വാതന്ത്ര്യവും പരമാധികാരവുമായ ഒരു വിദേശ നയത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ആഗോള ശക്തികൾക്ക് മുന്നിൽ സ്വന്തം ദേശീയ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനുള്ള ഇന്ത്യയുടെ ശേഷിയാണ് ഇത് അടിവരയിടുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾക്ക് ഒട്ടും വഴങ്ങാതെ സ്വന്തം പൗരന്മാരുടെയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെയും ആവശ്യം മുൻനിർത്തി തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് കഴിയുന്നു എന്ന് ലോകത്തോട് ഇത് വ്യക്തമാക്കി കഴിഞ്ഞു. കൂടാതെ വ്യാപാരം രൂപയിൽ നടത്താനുള്ള സാധ്യതകൾ ആരായുന്നതും റഷ്യൻ എണ്ണ വിതരണത്തിന് പുതിയ ഷിപ്പിംഗ് ഇൻഷുറൻസ് സംവിധാനങ്ങൾ ഒരുക്കുന്നതും ഡോളറിനെ ആശ്രയിക്കാതെയുള്ള ഒരു പുതിയ സാമ്പത്തിക ഇടനാഴി തുറക്കുന്നതിന് വഴിയൊരുക്കിയേക്കാം. ഇത് ഭാവിയിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്കും അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾക്കും കൂടുതൽ ബലം നൽകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. മുന്നോട്ടുള്ള പാത ഇരു രാജ്യങ്ങൾക്കും നിർണായകം തന്നെയാണ്. ഈ തന്ത്രപരമായ പങ്കാളിത്തം കേവലം ക്രൂഡ് ഓയിൽ മാത്രം ഒതുങ്ങാതെ ആണവോർജം, പ്രകൃതിവാതകം, പ്രതിരോധ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നുണ്ട്. പുതിയ ലോകക്രമത്തിൽ റഷ്യയുമായിട്ടുള്ള ഊർജ്ജ ബന്ധം ഇന്ത്യക്ക് ഊർജ സുരക്ഷയും സാമ്പത്തിക പ്രതിരോധ ശേഷിയും ആഗോളതലത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള തന്ത്രപരമായ കരുത്തും നൽകുന്നു എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
ലോകരാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുമ്പോൾ ഇന്ത്യൻ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നയതന്ത്രപരമായ നീക്കമായി ഈ ഊർജ സൗഹൃദം വിലയിരുത്തപ്പെടുക തന്നെ ചെയ്യും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ ഈ ഘട്ടം ആഗോള രാഷ്ട്രീയ പരമ്പരാഗത സമവാക്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും അമേരിക്കൻ ഉപരോധങ്ങളെ നേരിടുന്ന റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം വാഷിംഗ്ടൺ DC-യുടെ ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങൾക്കും നയതന്ത്ര ലക്ഷ്യങ്ങൾക്കും ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. റഷ്യൻ എണ്ണയുടെ സുരക്ഷിതമായ ഉറവിടത്തിലേക്ക് ഇന്ത്യ കൂടുതൽ ചുവടുവെക്കുന്നത് റഷ്യയെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെയും പാശ്ചാത്യ സഖ്യകക്ഷികളുടെയും ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ്സായ എണ്ണ വിൽപ്പന തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായി റഷ്യൻ എണ്ണയുടെ പ്രധാന വാങ്ങലുകാരനായി മാറിയതോടെ ആ ഉപരോധങ്ങളുടെ സാമ്പത്തിക പ്രഹരം കുറയ്ക്കാൻ റഷ്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താൻ സഹായിക്കുകയും അമേരിക്കയുടെ നയതന്ത്ര വിജയം നേടുന്നതിൽ കാലതാമസം വരുത്തുകയും ചെയ്തു. കൂടാതെ ഈ വ്യാപാര ബന്ധം ഡോളറിന്റെ ആഗോള ആധിപത്യത്തിന് ഒരു ഭീഷണിയും ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഇടപാടുകൾ പ്രാദേശിക കറൻസികൾ, അതായത് രൂപ, റൂബിൾ നടത്താനുള്ള ശ്രമങ്ങൾ സജീവമായതോടെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഡോളറിനെ ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ ഡീ ഡോളറൈസേഷൻ നീക്കങ്ങൾക്ക് അത് കരുത്ത് നൽകുന്നുണ്ട്. സാമ്പത്തിക ഉപരോധങ്ങളെ ഒരു നയതന്ത്ര ആയുധമായി ഉപയോഗിക്കുന്ന അമേരിക്കൻ നയത്തിന് ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷം ചെയ്യും. ഡോളറിന്റെ പ്രാധാന്യം കുറയുന്നത് അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദ തന്ത്രങ്ങളുടെ ഫലപ്രാപ്തി കുറയ്ക്കുകയും റഷ്യയുടെ പ്രതിരോധ സഹകരണവും അമേരിക്കൻ താല്പര്യങ്ങളെ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യൻ ആയുധങ്ങൾ, പ്രത്യേകിച്ച് S-400 Triumph വ്യോമ പ്രതിരോധ സംവിധാനം പോലുള്ള സുപ്രധാന സൈനിക സാമഗ്രികൾ ഇന്ത്യ വാങ്ങുന്നത് തുടരുന്നത് ഇന്ത്യയെ തങ്ങളുടെ തന്ത്രപരമായ സഖ്യത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം ചെറുക്കുന്നതിൽ ഇന്ത്യയെ ഒരു സുപ്രധാന പങ്കാളിയായി കാണുന്ന അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ ഈ തന്ത്രപരമായ സ്വയം ഭരണം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതായത് ക്വാഡ് പോലെയുള്ള കൂട്ടായ്മകളിലെ പങ്കാളിത്തം ഉണ്ടായിരുന്നിട്ടും സുപ്രധാന വിഷയങ്ങളിൽ ഇന്ത്യ സ്വന്തമായി നിലപാടുകൾ സ്വീകരിക്കുന്നത് അമേരിക്കൻ നയതന്ത്രജ്ഞർക്ക് സങ്കീർണമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ത്യ റഷ്യ സൗഹൃദം ബഹുമുഖ ലോകക്രമത്തിലേക്കുള്ള, അതായത് മൾട്ടിപോളാർ വേൾഡ് ഓർഡറിലേക്കുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഏകധ്രുവ ലോകത്തിൽ നിന്ന് മാറിക്കൊണ്ട് വിവിധ ശക്തി കേന്ദ്രങ്ങളുള്ള ഒരു വലിയ ലോകത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയെ പോലെയുള്ള ഒരു വളർന്നു വരുന്ന ആഗോള ശക്തി അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നത് ആഗോള ഭരണം സംബന്ധിച്ച് വാഷിംഗ്ടണിന്റെ താല്പര്യങ്ങൾക്ക് ഒരു തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ആഗോള രാഷ്ട്രീയ ഭൂപടം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ പ്രസക്തമാവുകയാണ്. ഈ സൗഹൃദത്തിന്റെ വേരുകൾ പതിറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളുന്നതിന്റെ മഹത്തായ ചരിത്രമാണ് ഇരു രാജ്യങ്ങൾക്കും പറയാനുള്ളത്. റഷ്യ എന്ന് പറയുന്നത് പഴയ സോവിയറ്റ് യൂണിയനാണ്. എക്കാലവും ഇന്ത്യയുടെ കൂടെ നിന്നിട്ടുള്ള ഒരു വിശ്വസ്ത മിത്രമാണ് ഈ സോവിയറ്റ് യൂണിയൻ. അതുകൊണ്ട് തന്നെ ഇന്ന് റഷ്യൻ പക്ഷത്ത് ഇന്ത്യ സ്വീകരിക്കുന്ന ധീരമായ നിലപാടുകൾ കേവലം സാമ്പത്തിക താല്പര്യം മാത്രമുള്ളതല്ല, ആഴമേറിയ ചരിത്രപരമായ വിശ്വാസത്തിന്റെയും നയതന്ത്രപരമായ പ്രതിബദ്ധതയുടെയും തുടർച്ചയാണത്. ഈ വിഷയം സംസാരിക്കുമ്പോൾ ശീതയുദ്ധകാലത്തേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ റഷ്യ സൗഹൃദത്തിന്റെ അടിത്തറ പാകിയത് ശീതയുദ്ധ കാലഘട്ടത്തിൽ തന്നെയാണ്. ലോകം അമേരിക്കൻ ചേരിയും സോവിയറ്റ് ചേരിയും തിരിഞ്ഞപ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൽ, അതായത് നോൺ അലൈൻമെന്റ് മൂവ്മെന്റിൽ നാമിൽ ഉറച്ചുനിന്ന ഇന്ത്യയെ സോവിയറ്റ് യൂണിയൻ നിരുപാധികം പിന്തുണച്ചിട്ടുണ്ട്. രാജ്യത്തെ നിർണായക ആവശ്യങ്ങളായിട്ടുള്ള വ്യവസായവൽക്കരണം, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം എന്നിവയിലെല്ലാം സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് വലിയ കൈത്താങ്ങായിട്ടുണ്ട്. ഭിലായ്, ബൊക്കാറോ, വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റുകൾ പോലുള്ള വൻകിട പദ്ധതികൾ സോവിയറ്റ് സഹായത്തോടെയാണ് യാഥാർത്ഥ്യമായത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ സോവിയറ്റ് സഹകരണത്തോടെയാണ് യാത്ര ചെയ്തത് എന്നതും ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. 1971 നിർണായകമായിട്ടുള്ള സന്ധിയാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തെ ആഴത്തിലുള്ളതാക്കിയത്. ഈ സൗഹൃദത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഏടാണ് 1971 ഇന്ത്യ സോവിയറ്റ് യൂണിയൻ സമാധാന ഉടമ്പടി. ബംഗ്ലാദേശ് വിമോചന യുദ്ധ സമയത്ത് ഇന്ത്യക്ക് നേരെ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുകയും USS enterprise എന്ന വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള അമേരിക്കൻ നാവികസേനയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കുകയും ചെയ്ത സമയത്ത് സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയാണ് നൽകിയത്. ഈ ഉടമ്പടി ഇന്ത്യയുടെ പരമാധികാരവും അതിർത്തി സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അന്താരാഷ്ട്ര വേദികളിൽ കാശ്മീർ വിഷയത്തിൽ റഷ്യ ഇന്ത്യയെ പിന്തുണച്ചതും പാശ്ചാത്യ വിരുദ്ധ പ്രമേയങ്ങൾക്കെതിരെ വീറ്റോ അധികാരം പ്രയോഗിച്ചതും ഈ സൗഹൃദ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും ഈ സൗഹൃദം ശിഥിലമായില്ല. തന്ത്രപരമായ പങ്കാളിത്തം എന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ട ഈ ബന്ധം പ്രതിരോധം, ആണവോർജം, ബഹിരാകാശം, ഊർജം എന്നീ മേഖലകളിൽ തുടർന്നു പോന്നു. ഇന്ത്യയുടെ സൈനിക ആവശ്യകതകളിൽ ഭൂരിഭാഗവും നിറവേറ്റുന്നത് ഇന്ന് റഷ്യൻ ആയുധങ്ങളാണ്. ഇന്ന് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഈ ചരിത്രപരമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ ഭീഷണികൾക്കിടയിലും ഇന്ത്യ സ്വീകരിച്ച ഈ നിലപാട് സ്വന്തം ദേശീയ താല്പര്യങ്ങൾക്ക് പരമാധികാരത്തോടെ മുൻഗണന നൽകാനുള്ള ശേഷിയാണ് കാണിക്കുന്നത്. അമേരിക്കയുമായി മെച്ചപ്പെട്ട ബന്ധം പുലർത്തുമ്പോൾ തന്നെ ദീർഘകാലമായി തങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പഴയ മിത്രത്തെ കൈവിടാൻ ഇന്ത്യ തയ്യാറല്ല എന്ന സന്ദേശമാണ് ഈ നടപടി.
ഈ സൗഹൃദം ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ കരുത്ത് പകരുന്നു. ഇന്ത്യക്ക് ഊർജ്ജ സുരക്ഷയും പ്രതിരോധ ശേഷിയും ഉറപ്പാക്കുമ്പോൾ റഷ്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഒരു വിശ്വസ്ത സഖ്യകക്ഷിയെയും സാമ്പത്തിക ഇടപെടലുകൾക്ക് ഒരു സുരക്ഷിത മാർഗവുമാണ് തുറക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി പടുത്തുയർത്തിയ ഈ വിശ്വാസ്യതയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും അടിത്തറയാണ് ഇന്നത്തെ ഇന്ത്യയുടെ നിർണായക തീരുമാനങ്ങൾക്ക് കരുത്ത് നൽകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.